ഈ വൃത്തിയില്ലായ്മ നടക്കുന്നത് അമേരിക്കയിലാണ്. ഈ ഒരൊറ്റ പ്രവൃത്തിയുടെ പേരിൽ എത്ര ഇന്ത്യക്കാരായിരിക്കും ക്രൂശിക്കപ്പെടുന്നത്? ഈ തമ്മിത്തല നടക്കുന്നത് കാനഡയിലാണ്. ഈ സമരം ചെയ്യുന്നത് ഇന്ത്യക്കാരുടെ ഉന്നമനത്തിന് വേണ്ടിയാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഇതിന് കാരണം കേട്ടാൽ എല്ലാവരും ഞെട്ടും. ഇന്ത്യക്കാരൻ ഒരു മാളിനകത്ത് നിന്ന് മൂത്രമൊഴിക്കുകയാണ്. പലരുടെയും അഭിപ്രായം എന്ന് പറയുന്നത് ഇതൊക്കെ ഒരു ഒറ്റപ്പെട്ട സംഭവമാണ്, ഇതിനെ ഇത്രമാത്രം വിശകലനം ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് ഞാൻ കാണുന്നില്ല. മൂന്ന് രാജ്യങ്ങളിലെ കാഴ്ചയാണ് ഞാൻ കാണിച്ചത്. ഈ മൂന്ന് രാജ്യങ്ങളിലും ഏകദേശം ഒരുപോലെയാണ് പ്രശ്നങ്ങളുടെ സ്ഥിതി. പലരും പറയുന്ന ഒരു കാര്യമാണ് റേസിസം പണ്ട് മുതലേ ഉള്ളതാണ്, പുതിയൊരു കാര്യമല്ലല്ലോ, സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് മാത്രമാണോ റേസിസം ഉണ്ടാകുന്നത് എന്ന് പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. ശരിയാണ്, റേസിസം പണ്ട് മുതലേ ഉള്ളതാണ്. എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉള്ളതാണ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു മലയാളി അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ എന്ന് പറഞ്ഞ് നമ്മൾ എപ്പോഴും അഭിമാനിക്കാറുണ്ട്. വളരെ നല്ല കാര്യമാണ്. ഒരു മലയാളി എവിടെ ഏത് രാജ്യത്ത് പോയാലും ഏത് മുക്കിലും മൂലയിലും പോയാലും അവിടെ ഒരു മലയാളി ഉണ്ട് എന്ന് പറയുമ്പോൾ നമുക്കത് സന്തോഷമാണ്. അതുപോലെ ഒരു ഇന്ത്യൻ, എല്ലാ രാജ്യങ്ങളിലും ഒരു ഇന്ത്യൻ പോകുന്നത് നമുക്ക് വളരെ സന്തോഷമായ ഒരു കാര്യം തന്നെയാണ്. പല രാജ്യങ്ങളിലും പോയിട്ട് നമ്മൾ ഇവിടെ നമ്മൾ ചിലപ്പോൾ കാണിക്കുന്ന വളരെ കൾച്ചറലില്ലായ്മ, അല്ലെങ്കിൽ പൊതുസ്ഥലത്ത് മൂത്രമൊഴിക്കുക, പൊതുസ്ഥലങ്ങളിൽ വേസ്റ്റ് വലിച്ചെറിയുക, പല പല പ്രശ്നങ്ങൾ, പൊതുസ്ഥലങ്ങളിൽ കിടന്ന് അടിയുണ്ടാക്കുക, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ ജില്ലകളിലൊക്കെ കിടന്ന് നമ്മൾ കാണിക്കാറുണ്ട്. അതേ പരിപാടി നമ്മൾ മറ്റുള്ള രാജ്യങ്ങളിലും പോയി കാണിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ പേര്, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പേരിന് അപമാനമുണ്ടാക്കുന്ന രീതിയിൽ ചിലവന്മാർ പോയി കാണിക്കാറുണ്ട്. സത്യം പറയാലോ, എന്തിനാടാ ഉവേ നീയൊക്കെ കാരണം രാജ്യത്തിന് മൊത്തം അപമാനം ഉണ്ടാക്കി വയ്ക്കുന്നത്. അങ്ങനത്തെ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ നിങ്ങളുടേതായ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യണം. അതുപോലെ ചാനൽ ഇതുവരെ സബ് ചെയ്യാത്തവർ സബും ചെയ്യണം. ഇത് കുറച്ച് സീരിയസ് ആയ ഒരു വിഷയം തന്നെയാണ്. മറ്റുള്ള രാജ്യങ്ങളിൽ പോയിട്ട് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് സത്യം പറഞ്ഞാൽ അപമാനമാക്കിക്കൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾ, ആ ചില വ്യക്തികൾ കാരണം നമ്മുടെ രാജ്യം മൊത്തം മറ്റുള്ള രാജ്യത്തുള്ള വ്യക്തികൾ നമ്മളെ കാണുന്നത് അത്രയും പുച്ഛത്തോടെയാണ്. ഓ, ഇന്ത്യയിൽ നിന്നും വന്നവൻ എന്നുള്ള കണ്ണിലാണ് കാണുന്നത്. അല്ലെങ്കിൽ നമ്മളെ ഇന്ത്യൻ എന്ന് പറയുമ്പോൾ പുച്ഛമാണ് അവർക്ക്. ആ ഒരു രീതിയിലോട്ട് ചില നാറികൾ കാരണമാണ് എത്തുന്നത്. എന്തായാലും നമുക്ക് വീഡിയോ കണ്ടു തുടങ്ങാം.
രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിലാണ് യു കെയിൽ പഠനത്തിനായിട്ട് ഞാൻ ആദ്യമായിട്ട് പോകുന്നത്. അതായിരുന്നു എൻ്റെ ആദ്യത്തെ വിദേശവാസം. അങ്ങനെ യു കെയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ കാലഘട്ടത്തിൽ ഒരു ദിവസം ഒരു അഞ്ച് മണിയൊക്കെ ആയി കാണും. ഞാനും എൻ്റെ സുഹൃത്തുക്കളും കോളേജിലെ ക്ലാസ് കഴിഞ്ഞ ശേഷം വീട്ടിലേക്ക് പോകാനായിട്ട് ബസ് കാത്ത് ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കുകയാണ്. ആ സമയത്ത് ഒരു ആറ് വെള്ളക്കാർ കുട്ടികൾ ഞങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട്. ഞങ്ങളെ നോക്കി എന്തൊക്കെയോ സംസാരിക്കുന്നു. അതിനുശേഷം അവർ പരസ്പരം ചിരിക്കുന്നു. ഒരു ഇരുപതിനും ഇരുപത്തിരണ്ടിനും ഇടയിൽ പ്രായമുള്ള ആൺകുട്ടികളാണ്. വൈകുന്നേര സമയമാണ്, ഇരുട്ട് തുടങ്ങിയിരിക്കുന്നു. ബസ് കാത്ത് അവിടെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ദൂരെ നിന്ന് ഒരു ഡബിൾ ഡക്കർ ബസ് ഞങ്ങളുടെ അടുത്തേക്ക് വന്ന് നിന്നു. ഞങ്ങളെല്ലാവരും തന്നെ ബസ്സിനുള്ളിലേക്ക് കയറി. ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി ഇവരും ഞങ്ങളുടെ കൂടെ തന്നെ ബസ്സിലേക്ക് കയറുമെന്ന്. അതുകൊണ്ട് തന്നെ ബസ്സിന്റെ രണ്ടാമത്തെ നിലയിലേക്ക് ഞങ്ങൾ പോകാൻ തീരുമാനിച്ചു. ഏകദേശം ഒരു മധ്യഭാഗത്തായിട്ട് ഞങ്ങളിരുന്നു. ഞങ്ങളിൽ രണ്ടുപേര് പെൺകുട്ടികളും ബാക്കി മൂന്ന് പേര് ആൺകുട്ടികളുമാണ്. അങ്ങനെ ആശ്വാസത്തോടെ ഇരിക്കുകയാണ്. അവർ താഴെ ഇരുന്നാണല്ലോ, ഞങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, ഞങ്ങളെ ശല്യം ചെയ്യാൻ വരികയില്ല എന്നുള്ള വിശ്വാസത്തോടെ അവർ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് തലയൊന്നുയർത്തി നേരെ നോക്കുമ്പോൾ അതാ വരുന്നു ഈ കുട്ടികളെല്ലാം രണ്ടാം നിലയിലേക്ക്. അവർ വന്നതിന് ശേഷം ഞങ്ങളുടെ പിന്നിലായിട്ട് ഇരുന്നു. ഇരുന്നതിന് ശേഷം ഇവരെന്തൊക്കെയോ പറയുന്നുണ്ട്. പറയുന്നതിന് ശേഷം ചിരിക്കുന്നു. നമ്മളെ കളിയാക്കിയാണെന്ന് നമുക്ക് ശരിക്കും മനസ്സിലായി. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അവസാനം ഞങ്ങളെ ശാരീരിക ഉപദ്രവം ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ് അവർ. ഞങ്ങളാകെ പരിഭ്രാന്തിച്ചു പോയി. പ്രശ്നമായി, ഇതൊരു റേസിസ്റ്റ് ബിഹേവിയർ ആണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ റേസിസം എക്സ്പീരിയൻസ് ചെയ്യുകയാണ് എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. ആകെ പേടിച്ച് പരിഭ്രാന്തരായിരിക്കുന്ന സമയത്താണ് ബസ് ഒരു സൈഡിലേക്ക് നിർത്തുന്നതായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചത് ഏതെങ്കിലും ഒരു ബസ് സ്റ്റോപ്പ് ആയിരിക്കും. ആശ്വാസത്തോടെ ഇരിക്കുകയാണ്, ആരെങ്കിലും മുകളിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് രക്ഷപ്പെടാമല്ലോ. അങ്ങനെ ഇരിക്കുമ്പോൾ ബസ്സിന്റെ കോണിപ്പടിയിൽ നിന്ന് ഒരാൾ മുകളിലേക്ക് വരികയാണ്. ബസ്സിന്റെ ഡ്രൈവറാണ്. അദ്ദേഹം വളരെ രോഷാകുലനായിട്ട് ദേഷ്യത്തോടെ കുട്ടികളോട് പറയുകയാണ്, go back, stay away from these people.
മര്യാദയ്ക്ക് ഈ ബസ്സിൽ യാത്ര ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഇവിടെ ഇറക്കി വിടുമെന്ന് ഈ വെള്ളക്കാർ കുട്ടികളോട് അയാൾ പറയുകയാണ്. എന്നിട്ടും ഈ കുട്ടികൾ ദേഷ്യത്തോടെ ഞങ്ങളോട് ഓരോ കാര്യങ്ങൾ പറയുന്നു. അയാൾ പറഞ്ഞു, നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ബസ്സിൽ നിന്നും ഇറങ്ങണം, ഇല്ലെങ്കിൽ ഞാൻ ഈ ബസ് മുന്നോട്ട് എടുക്കുകയില്ല, ഇതെല്ലാ യാത്രക്കാരെയും ബാധിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നിട്ടും ഇവർ ഒരു കൂസലുമില്ലാതെ ഇവരുടെ പ്രവർത്തികൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ കോപ്സിനെ വിളിക്കും, ഞാൻ ഇപ്പോൾ തന്നെ പോലീസിനെ വിളിക്കും എന്നുള്ള വാചകം കേട്ടപ്പോഴത്തേക്ക് ഈ കുട്ടികളാകെ ഭയന്നു പോയി. അവർ അവിടെ തന്നെ ഇറങ്ങി. ഡ്രൈവർ ഞങ്ങളുടെ അടുത്ത് വന്നതിന് ശേഷം ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിങ്ങൾ പറഞ്ഞു പ്രശ്നമൊന്നുമില്ല, വി are okay എന്ന് പറഞ്ഞു. അങ്ങനെ ഡ്രൈവർ താഴേക്ക് പോയി, ബസ് എടുത്ത് മുന്നോട്ട് പോയി. അപ്പോൾ ഞങ്ങളെ രക്ഷിക്കാനായിട്ട് അവിടെ വന്നത് ആ ഡ്രൈവറാണ്. അദ്ദേഹം ഒരു വെള്ളക്കാരനാണ്. അതുകൊണ്ട് റേസിസം എല്ലാവരിലും ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഭൂരിപക്ഷം ആൾക്കാരിലും റേസിസം ഉണ്ട്.
ഈ ബ്രോയുടെ ഈ ഒരു ഭാഗം കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് കണക്റ്റായത്, ഇന്ത്യ വിട്ടിട്ട് ഇന്ത്യക്കാരായ നമ്മൾ എന്തിനു വേറുള്ള രാജ്യത്ത് ജോലിക്ക് പോകണം അല്ലെങ്കിൽ അവിടെ താമസത്തിന് പോകണം എന്നുള്ള കാര്യമാണ് ഫസ്റ്റ് ഞാൻ തിങ്ക് ചെയ്തത്. എന്തിനാണ് വെറുതെ, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ട ഒരു ഗതികേട് വന്നത്. അപ്പോഴാണ് അതിൽ വേറൊരു ചോദ്യം, ഇവിടെ നമ്മുടെ രാജ്യത്ത് ജോലി സാധ്യത വളരെ കുറവാണ്. ഇന്ന് തന്നെ യുവാക്കള് എല്ലാം തേരാപ്പാര നടക്കുകയാണ്, ജോലിയും കൂലിയില്ല. പഠിച്ചിറങ്ങുന്ന പിള്ളേർക്ക് കൈയും കണക്കുമില്ല. നമ്മുടെ വേറെ രാജ്യം മൊത്തം എടുക്കണ്ട, കേരളം മാത്രം എടുത്താലും മതിയല്ലോ. പഠിച്ചിറങ്ങുന്ന പിള്ളേർക്ക് കയ്യും കണക്കുമില്ല. പഠിച്ചിറങ്ങിയവർക്ക് ജോലി സാധ്യത വളരെ കുറവുമാണ്, ജോലിയോ ഇല്ല, അങ്ങനത്തെ ഒരു അവസ്ഥ. പഠിച്ച വിദ്യാഭ്യാസത്തിനനുസരിച്ചിട്ടുള്ള ജോലികൾ കിട്ടുന്നില്ല. അങ്ങനെ യുവാക്കളെല്ലാം ഇങ്ങനെ ജോലിയും കൂലിയില്ലാതെ തെണ്ടി കിടക്കേണ്ട ഒരു അവസ്ഥയിലോട്ടാണ് നമ്മുടെ ഇന്നത്തെ രീതി ഇവിടെ പൊക്കോണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവരെല്ലാം വേറുള്ള രാജ്യങ്ങളിൽ വേറുള്ള സ്ഥലങ്ങളിലൊക്കെ പോകാൻ, കാനഡയും യു കെയും യു എസ് എ ഒക്കെ ആയിട്ട് അങ്ങ് പല സ്ഥലങ്ങളിൽ പോകാനായിട്ടാണ് ഇവരെല്ലാവരും നോക്കുന്നത്. അങ്ങനെ പോയി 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 എല്ലാവരും ഇവിടെ നിന്ന് നേരെ കൂടും കുടുക്ക എടുത്ത് പുറത്തുള്ള രാജ്യങ്ങളിലോട്ട് പോകും. അവിടെ പോയിട്ട് അവരനുഭവിക്കുന്ന ഇതുപോലുള്ള ഇഷ്യൂസാണ്. ഇതുപോലുള്ള ഇഷ്യൂസ് അനുഭവിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇപ്പോൾ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, എന്തെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഇന്ത്യ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് നമ്മൾ കുറേ കണ്ടൻസും കാര്യങ്ങളും നോക്കുമ്പോൾ ഇവിടെ നടക്കുന്ന വെറും സമരങ്ങൾ, അടി, വഴക്ക്, അല്ലെങ്കിൽ വേസ്റ്റ് കൊണ്ട് പബ്ലിക് പ്ലേസ് ഇടുന്നത്, പൊതു സ്ഥലങ്ങളിൽ മൂത്രമൊഴിക്കുന്നത്, ഇങ്ങനത്തെ പല സീനുകളും കാണും. അപ്പോൾ ഇത് മറ്റുള്ള രാജ്യത്തിലുള്ള ആൾക്കാർ കാണുമ്പോൾ അവർക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ആ കൾച്ചറില്ല, വൃത്തിയില്ല, വെടുപ്പില്ല, അങ്ങനത്തെ ഒരു രാജ്യമായിട്ട് നമ്മുടെ ഇന്ത്യയെ കാണും. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മുടെ ഇന്ത്യക്കാർ അവിടെ പോയി കയറുമ്പോൾ എല്ലാവരും കൂടി ഇവരെ മെക്കിട്ട് ഇതുപോലെ കയറും. ഇതാണ് സംഭവിക്കുന്നത്. അത് സത്യം പറഞ്ഞാൽ ഒരു വല്ലാത്ത അവസ്ഥയാണ്. ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ജീവിക്കണം, ജീവിച്ച് പച്ച പിടിച്ച് രക്ഷപ്പെടണം എന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് കയറി ഫ്ലൈറ്റും കയറി പോകുന്നവർ അവിടെ പോയിട്ട് അവമാനമായിരിക്കുന്ന കുത്തുവാക്കുകളും ഇതുപോലത്തെ അനുഭവങ്ങളുമാണ് ഏറ്റുവാങ്ങേണ്ട ഒരു അവസ്ഥയിലോട്ടാണ് പോകുന്നത്.
ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഇതുപോലുള്ള ദുരനുഭവങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ടാകാം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് പോളണ്ടിൽ വെച്ച് ഒരു സായിപ്പ് ഇന്ത്യക്കാരനോട് പറയുന്നത്, നീ എന്തിനാണ് യൂറോപ്പിലേക്ക് വന്നത്? നീ നിന്റെ നാട്ടിലേക്ക് തിരിച്ചു പോകൂ, ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കി വെച്ച സുഖസൗകര്യങ്ങൾ അനുഭവിക്കാനല്ലേ നീ വന്നത്, നീ നിന്റെ രാജ്യം ഉയർച്ചയിലേക്ക് എത്തിക്കാൻ പരിശ്രമിക്കൂ എന്ന് ആക്രോശിച്ചത്. അതൊരു റേസിസ്റ്റ് ബിഹേവിയറാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
Why are you here? Why don't you go back to India? Are you from India? This is my country. I'm European. And if Europeans want to know why you think you have the right to invade our country, why are you, why are your people invading our homelands? You have India. Why are you coming to the white man's land to take off from, from, our, from our hard work? Why don't you build your own country?
ഇന്ത്യക്കാരൻ്റെ അടുത്ത് ഒരുത്തൻ പെരുമാറുന്നതാണ് പുറത്തുള്ള ഒരുത്തൻ. അപ്പൊ അങ്ങേര് പെരുമാറുന്ന ഒരിക്കലും നല്ലതെന്നല്ല, അവൻ്റെയൊക്കെ മനസ്സിലെ വിഷമാണ് ഈ ഒരു പെരുമാറ്റത്തിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ അങ്ങനെ പറയുന്ന ഒരു പോയിന്റിലുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിനക്ക് നിന്റെ രാജ്യത്ത് നിന്നാ പോരെ എന്നുള്ള രീതിയിൽ ആ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സ്വത്തും കാര്യങ്ങളൊക്കെ അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് എന്തിനു കൂടും കുടുക്ക എടുത്ത് വന്നിട്ടുള്ളതെന്ന്, എന്തിനാണ് മറ്റുള്ളവന്റെ വായിരിക്കുന്നത് വെറുതെ നമ്മൾ കേൾക്കുന്നത്? നമ്മുടെ കൺട്രി ഇപ്പോഴും ഡെവലപ്പിംഗ് കൺട്രിയിൽ കിടക്കുന്നതുകൊണ്ടാണ്. അവരൊക്കെ ഡെവലപ്ഡ് കൺട്രി ആയതുകൊണ്ട് തന്നെയാണ് അവർക്കൊക്കെ ഈ ഒരു അഹങ്കാരം ഉങ്കൊക്കെ ഉള്ളത്. അപ്പൊ അവരുടെ ചോദ്യങ്ങൾക്ക് നമ്മളിങ്ങനെ അടിമക്കണക്കിന് നിന്ന് ഉത്തരം പറയേണ്ട ഒരു സിറ്റുവേഷനിലോട്ടും വരും. ഇന്ത്യ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, ഇന്ത്യ നമ്മുടെ രാജ്യത്തിൽ നടക്കുന്ന ഒരു മൊത്തത്തിൽ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ എടുത്തു വെച്ച് നോക്കുമ്പോൾ അവർക്കതൊന്നും യോജിക്കാൻ പറ്റത്തില്ല. വെറും പുച്ഛത്തോടെ അവർ കാണത്തുള്ളൂ നമ്മുടെ രാജ്യത്ത്. ഒരിക്കലും നമ്മുടെ രാജ്യത്തെ കുറിച്ച് പറയുന്നതല്ല. നമ്മളെ രാജ്യം ഇനിയും മുന്നേറണം, വളരണം, അവരെക്കാളും മുന്നിലെത്തണമെന്നൊരു ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഇവിടെ ഈ പറയുന്ന ഒരു പബ്ലിക് പ്ലേസിൽ ഓരോരുത്തന്മാരെ വേസ്റ്റ് കൊണ്ടിടുന്നത്, ഇതിനൊന്നും തക്കതായ ശിക്ഷകളോ കാര്യങ്ങളോ ഒന്നുമില്ല. പബ്ലിക് പ്ലേസിൽ നിന്ന് മൂത്രമൊഴിക്കുന്നു, ഇതിനൊന്നും ഒരു നിയന്ത്രണമില്ല. അല്ലെങ്കിൽ നിയന്ത്രണം വേണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ സ്വയം അറിഞ്ഞ് പെരുമാറേണ്ട ഒരു കേസാണ്. നമ്മളിപ്പോൾ പബ്ലിക്കിലായിട്ട് വല്ല സ്ഥലങ്ങളിലും പോയി മൂത്രമൊഴിക്കാണ്ട് അവിടെ ടോയ്ലറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് അന്വേഷിച്ച് പോയി മൂത്രമൊഴിക്കണം. എന്തിനാ പുറത്തൊരു രാജ്യത്ത് നമ്മുടെ ഇന്ത്യക്കാരനായ ഒരുത്തൻ പോയിട്ട് അവിടെ വന്ന് മൂത്രമൊഴിക്കുന്ന വീഡിയോ ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഇതൊരു ആഫ്രിക്കക്കാരനാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെയൊക്കെ ഒരു സിറ്റുവേഷനും അനുഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്ത്യക്കാർ പുറം രാജ്യങ്ങളിലും പോയി കാണിക്കുന്നത്, ഇവിടെയും കാണിച്ചു കൂട്ടുന്നത്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ മൊത്തത്തിൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൽ ഇതുപോലുള്ള കുറച്ച് നാളുകൾ കാണണം നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നത്. അത് നമ്മളാരും തിരിച്ചറിയാതെ പോകുന്നു.
എന്ന റെസ്റ്റോറന്റിൽ ഫുഡ് കൗണ്ടറിന്റെ മുകളിൽ കാല് വെച്ച് വൃത്തിയില്ലാതെ ഭക്ഷണം പ്രിപ്പയർ ചെയ്യുന്ന വ്യക്തി അമേരിക്കയിലാണ്. അമേരിക്കയിലെ ചിക്കാഗോ എന്ന് പറയുന്ന സ്ഥലത്താണ് ആ സംഭവം നടന്നത്. ഭക്ഷണം വാങ്ങാൻ വന്ന ഒരു കുട്ടി ഇതിനെതിരെ പ്രതിഷേധിക്കുകയും ആ കടയിലുണ്ടായിരുന്ന എംപ്ലോയീസിനോട് പരാതിപ്പെടുകയും ചെയ്തു.
അമേരിക്കയിലെ ചിക്കാഗോയിലെ ഒരു ലേഡി ഫുഡ് മേടിക്കാൻ വന്നപ്പോൾ ഒരുത്തൻ കാലിന് മീതെ കാല് വിട്ടിരുന്ന് ഫുഡ് ഉണ്ടാക്കുകയാണ്, അതായത് നമ്മുടെ ഇന്ത്യക്കാരൻ. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ രാജ്യത്തിനാണ് അപമാനം ഉണ്ടാവുന്നത്. ഇതുപോലുള്ള ഓരോ നാറികൾ പോയിട്ട് ഓരോ സ്ഥലത്ത് ഓരോ പ്രവൃത്തികൾ ചെയ്യും. അത് നമ്മുടെ രാജ്യത്തിനെ മൊത്തത്തിൽ ബാധിക്കുന്ന രീതിയിലാണ് അവന്മാർ കാണിച്ചു കൂട്ടുന്നത്. അതാണ് പറഞ്ഞത്. ഇതൊക്കെയാണ് ഓരോരോ വിഷയങ്ങൾ നമ്മളെ രാജ്യത്തിന് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത്. ഒരിക്കലും നമ്മളെ രാജ്യം താണു പോകണമെന്നല്ല, നമ്മളെ രാജ്യം എല്ലാ രാജ്യങ്ങളെക്കാളും മുന്നോട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഇവിടെ ഉള്ളവന്മാർക്ക് നന്നാവാനുള്ള മനസ്സുമില്ല. അവന്മാർ വേറെ ഏതെങ്കിലും രാജ്യത്ത് പോയാൽ ഇതുപോലത്തെ ബോറ് പരിപാടി, മോശം പരിപാടികളും കാണിച്ചു കൂട്ടുകയും അത് നമ്മുടെ രാജ്യത്തിനെ ഡയറക്റ്റ്ലി അഫക്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
കാണിച്ച വീഡിയോ എന്ന് പറയുന്നത് കാനഡയിലെ ടൊറന്റോയിലുണ്ടായ കൂട്ടത്തല്ലാണ്. കയ്യിൽ വാളൊക്കെ പിടിച്ചാണ് ഇവർ തമ്മിൽ തല്ലുന്നത്. കൂടുതലും ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആണ്, പഞ്ചാബ് ഏരിയയിൽ നിന്ന് വന്ന ആൾക്കാരാണ് ഈ തമ്മിൽ തല്ലിന്റെ ഒക്കെ പിറകിൽ. ഇതൊക്കെ കാണുന്ന കനേഡിയൻസ് നമ്മളെ വെറുത്തില്ലെങ്കിൽ അത്ഭുതമേ ഉള്ളൂ. സിവിക് സെൻസ് എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും ഇല്ലാത്ത മനുഷ്യരാണ് ഈ രാജ്യങ്ങൾ കൊണ്ടുവരുന്നത്. ദേ ഈ വീഡിയോ ഉണ്ടോ? ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന എന്താ? മാന്യമായ ഡ്രസ്സൊക്കെ ധരിച്ച കുറേ മാന്യന്മാർ സമരം ചെയ്യുകയാണ്. ഈ സമരം ചെയ്യുന്നത് ഇന്ത്യക്കാരുടെ ഉന്നമനത്തിന് വേണ്ടിയാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഇതിന് കാരണം കേട്ടാൽ എല്ലാവരും ഞെട്ടും. കാനഡയിലെ ബ്രാംപ്ടൺ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സമരം നടക്കുന്നത്. ഈ സമരം ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം വീടുകളുണ്ട്. ആ വീടുകളിലെ അടിഭാഗത്തായിട്ട് ബേസ്മെന്റ് എന്ന് പറയും. ഈ ബേസ്മെന്റ് അപ്പാർട്ട്മെന്റുകൾ വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കും. ഒന്നോ രണ്ടോ റൂമുകളും ഒരു ബാത്റൂമുകളും ഒരു കിച്ചണും ഒരു ഹാളും ഒക്കെ ആയിരിക്കും ഒരു ബേസ്മെന്റ് അപ്പാർട്ട്മെന്റിന് സാധാരണ ഉണ്ടായിരിക്കുന്നത്. ഈ അപ്പാർട്ട്മെന്റുകളിൽ ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാർക്കാണ് മാക്സിമം താമസിക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇരുപതിലധികം ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ ഒരു ബേസ്മെന്റ് അപ്പാർട്ട്മെന്റിൽ പാർപ്പിച്ചതിന് ശേഷം ഇവരുടെ കൈകളിൽ നിന്നെല്ലാം മുന്നൂറ് തൊട്ട് അഞ്ഞൂറ് ഡോളർ വരെ വാടക ഈടാക്കുന്നു എന്നുള്ള പരാതി സോഷ്യൽ മീഡിയയിലും വാർത്താ ചാനലുകളിലും ഒക്കെ വന്നാണ്. ഈ രീതിയിലുള്ള അടിമത്ത ജീവിതമാണ് കുറേയധികം ഇന്റർനാഷണൽ സ്റ്റുഡൻസ് കാനഡയിൽ നയിക്കുന്നത്. ഇവരെ മുതലെടുക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് മനസ്സിലാക്കിയ മുനിസിപ്പൽ ഗവൺമെന്റുകൾ ഇതിനെതിരെ നിയമനിർമ്മാണം നടത്തുകയും ഏതൊരു വ്യക്തിക്കും അവരുടെ വീടിന്റെ ബേസ്മെന്റ് വാടകയ്ക്ക് കൊടുക്കണമെങ്കിൽ ഇൻസ്പെക്ഷൻ ചെയ്യണം, കുട്ടികൾക്ക് താമസിക്കാൻ യോഗ്യമായ സ്ഥലമാണ് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ ലൈസൻസ് കൊടുക്കുകയുള്ളൂ, എല്ലാവർക്കും ലൈസൻസ് നിർബന്ധമായും വേണം എന്ന നിയമത്തിനെതിരെയാണ് ഈ മനുഷ്യർ സമരം ചെയ്യുന്നത്. അവരുടെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ലൈസൻസ് ഇല്ലാതെ ഞങ്ങളുടെ വീടുകൾ വാടകയ്ക്ക് കൊടുക്കാനുള്ള അനുവാദം തരണം, നിലവിലെ സാഹചര്യം അതേപടി തുടരണം എന്നാണ് ഇവർ ഡിമാൻഡ് ചെയ്യുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇന്ത്യയിലെ അതേ സ്ഥിതി കാനഡയിലോട്ടും പറിച്ചു നടുകയാണ് ഈ വ്യക്തികൾ. ഇവരുടെ ഈ ജീവിത രീതി കാരണം കാനഡയിലെ സ്റ്റാൻഡേർഡുകളൊക്കെ താഴേക്ക് താഴേക്ക് പോവുകയാണ്. നമ്മുടെ നാട്ടിൽ നിയമത്തെ വെല്ലുവിളിച്ച് എന്തും ചെയ്യുന്ന പോലെയാണ് ഇവിടെ വന്ന് ഈ സമരങ്ങൾ നടത്തുന്നത്. എന്തിനും ഏതിനും ഇവിടെ സമരമാണ്. ഇന്ത്യയിലെ അതേ കൾച്ചർ ഇങ്ങോട്ട് പറിച്ചു നടുവാണ്. ഇനിയും ഹർത്താലും ബന്ദും കൂടെ മാത്രമേ കാനഡയിൽ വരാനുള്ളൂ.
സൂപ്പർ അവസ്ഥ. ഇവിടുന്ന് ഇവിടുന്ന് ചെയ്യുന്ന അതേ പരിപാടികൾ അവിടെ പോയി ചെയ്ത് നാറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഈ ഞാൻ എക്സാമ്പിൾ പറയാം. നമ്മളെ കേരളത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ വന്ന് ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു സമയത്ത്, ഫസ്റ്റ് വന്ന സമയത്തൊക്കെ നമ്മൾ അവരെയൊക്കെ വെറും പുച്ഛത്തോടെയാണ് കണ്ടുകൊണ്ടിരുന്നത്. ഒരു സമയത്ത് ഇവരൊക്കെ ആദ്യമായിട്ട് ഇങ്ങോട്ട് ജോലി തേടി വന്ന സമയത്ത് വെറും പുച്ഛത്തോടെ, അടിമത്തത്തോടെ, അല്ലെങ്കിൽ അവരങ്ങനത്തെ അവരാണ് എന്നുള്ള രീതിയിൽ കണ്ടുകൊണ്ടിരുന്ന ഒരു രീതിയാണ് ഇപ്പോൾ പുറം രാജ്യങ്ങൾ നമ്മുടെ രാജ്യത്തിലുള്ള ആൾക്കാരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു നെഗറ്റീവ് ഇമേജ് നമ്മൾ മാറ്റിയെടുക്കണം. അത് നമ്മൾ ഓരോരുത്തരും സ്വയം മനസ്സിലാക്കി പെരുമാറി മാറ്റിയെടുക്കേണ്ട കാര്യമാണ്. മറ്റുള്ള രാജ്യത്ത് പോയിട്ട് നമ്മൾ നാണം കെടേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാകരുത്. ഇങ്ങനത്തേക്ക് ഒരു അവസ്ഥ വരുമ്പോൾ വളരെ നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ വളരെ മോശമായിട്ടാണ് നമ്മുടെ രാജ്യത്തെ തന്നെ ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. ദയവ് ചെയ്ത് ഇവിടെ നിന്ന് കൂടും കുടുക്ക എടുത്തുകൊണ്ട് വേറെ രാജ്യത്ത് പോകുന്നവർ നല്ല രീതിയിൽ നിൽക്കുക. അവിടെ പോയി സമരം ചെയ്ത്, അവിടെ പോയി ഇതുപോലെ പബ്ലിക് പ്ലേസിൽ മൂത്രമൊഴിച്ചും വൃത്തിയില്ലാത്ത രീതിയിൽ ഫുഡുണ്ടാക്കിയും കാണിച്ചും ഓരോ കോപ്രായങ്ങൾ കാണിച്ച് ദയവ് ചെയ്ത് നമ്മുടെ രാജ്യത്തിൻ്റെ പേര് നശിപ്പിക്കാതിരിക്കുക. എനിക്ക് ഇത്രയേ ഇതിൽ പറയാനുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റോ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.